ഉത്തരായനം കഴിഞ്ഞ് ദക്ഷിണായനത്തിലേക്ക് കടക്കുന്ന ഈ സമയത്ത് ആദ്യത്തെ കറുത്തവാവായ കർക്കിടകവാവിന് അപാരമായ ആത്മീയ പ്രാധാന്യമുണ്ട്. പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതിന്റെ ഗുരുത്വം നമ്മളെ ഓർമ്മിപ്പിക്കാൻ ഈ ദിനം അതിവിശേഷമാണ്. പിതൃക്കൾ, അതായത് നമ്മെ ജീവിതത്തിൽ മുന്നോട്ട് നയിച്ച മഹാന്മാർ, അവരുടെ ദൈവിക സാന്നിധ്യമാണ് ഇപ്പോഴും നമ്മെ കാണാത്ത രീതിയിൽ സംരക്ഷിക്കുന്നത്. നമ്മുടെ ഓരോ വിജയത്തിന്റെയും പിന്നിൽ അവരുടെ അനുഗ്രഹമാണ്. അതുകൊണ്ട് ഈ ദിനം ഏത് തിരക്കിലായാലും നമുക്ക് പൂർണ്ണമായി സമർപ്പിക്കേണ്ടതുണ്ട്. ശ്രാദ്ധമെന്നത് ഒരു കർമ്മം മാത്രമല്ല, അത് ഹൃദയത്തിൽ നിന്നും വരണം. അവരുടെ ഓർമ്മകളോട് ഐക്യപ്പെടുകയാണ് ദൈവത്തോട് ഐക്യപ്പെടുന്നതിനേക്കാൾ അടുപ്പമുള്ളത്. അവർക്കായി പൂർണ്ണമായ ഭക്തിയോടെ, ആദരത്തോടെ, സ്നേഹത്തോടെ ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിന്റെയും ജീവിതത്തിന്റെയും പുരോഗതിക്ക് ദിവ്യ ആശീർവാദങ്ങൾ സ്വാഭാവികമായി കൈവരിക്കും. നമുക്കോർക്കാം, പിതൃക്കൾ നമ്മിൽ നിന്ന് മാറിയിട്ടില്ല, അവർ നമ്മിൽ ചേർന്നുകൊണ്ടേയിരിക്കുന്നു. അവരുടെ അനുഗ്രഹം നമ്മുടെ കൂടെ ഇരിക്കേണ്ടതാണ് എല്ലായ്പ്പോഴും. ജീവിത വെളിച്ചത്തിന് പിന്നിൽ നിശ്ചലമായ ഒരു സാന്നിധ്യം നിലകൊള്ളുന്നുണ്ട്. അത് പിതൃക്കളുടെ ദൈവികതയാണ്. അവരെക്കുറിച്ചുള്ള സ്മരണകൾ നമുക്കൊരു ദിശയും ദീപവുമാകുന്നു. അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ആത്മീയമായി അവരിലേക്കെത്തുകയും അവരിൽ ഒരു സംതൃപ്തി ഉണർത്തുകയും ചെയ്യുന്നു. വാവുബലികളും തർപ്പണങ്ങളും ശ്രാദ്ധങ്ങളുമെല്ലാം ഉള്ളതിന്റെ അടിസ്ഥാനം ഇത് തന്നെയാണ്. സ്മരണയിലൂടെ മോക്ഷം നൽകുക, അനുഗ്രഹം നേടുക. പിതൃക്കളുടെ ഒരു ദിവസമെന്ന് പറയുന്നത് നമ്മുടെ ഒരു വർഷം. വർഷത്തിലൊരിക്കൽ അവർക്ക് തർപ്പണവും ശ്രാദ്ധവും നാം സമർപ്പിക്കുന്നു. അത് ആത്മാക്കളെ സന്തോഷിപ്പിക്കുന്ന ഒരു കർമ്മമാണ്. അതില്ലാതാകുമ്പോൾ അവരുടെ അവസ്ഥ പ്രേതത്തിൽ നിന്നും പൈശാചികത്തിലേക്കായി മാറുകയും ചെയ്യും. അതൊരാത്മാവ് നേരിടേണ്ട ഏറ്റവും ദുഃഖകരമായ അവസ്ഥയാണ്. അതുപോലെ സംഭവിക്കാതിരിക്കേണ്ടത് നമ്മുടെ കടമയാകുന്നതാണ്. അവരുടെ മോക്ഷവും നമുക്ക് മാത്രമല്ല, നമ്മുടെ കുടുംബത്തിന്റെയും സന്തതിക്കും ഐശ്വര്യത്തിനും പാതയൊരുക്കുന്നു. അവരുടെ അനുഗ്രഹം കൊണ്ടാണ് നമ്മൾ വിജയിക്കുകയും സമാധാനത്തോടെ ജീവിക്കുകയും ചെയ്യുന്നത്. അവരെ വിശ്രമിപ്പിക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടേത് മാത്രമാണ്. പിതൃക്കൾക്ക് അന്നമൂട്ടുക, പ്രാർത്ഥിക്കുക, അവരെ ഓർക്കുക. അവരുടെ അനുഗ്രഹം നമ്മെ വറ്റാതെ പിന്തുടരും. അങ്ങനെ നാം പിതൃക്കൾക്ക് പ്രിയങ്കരരായി മാറുന്നതാണ്. അവരുമായി ഒരു ആത്മബന്ധം നിലനിർത്തിയാൽ അവരും നമ്മെ കോപിക്കാതെ സംരക്ഷിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ശ്രാദ്ധം ശരീരവും മനസ്സും സമർപ്പിച്ചു ചെയ്യുന്ന ഒരു കർമ്മമാണ്. അത് ആചാരമല്ല, ഒരിക്കലും വെറുമൊരു അനുഷ്ഠാനമല്ല, ആത്മബന്ധങ്ങളുടെ അനന്തലോകങ്ങളിലേക്കുള്ള സന്ദേശമാണ്. പിതൃകർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും പൂർണ്ണമായും ആത്മാർത്ഥതയോടെ അതിൽ ലയിക്കേണ്ടതാണ്. പൂർണ്ണമായ ശുദ്ധിയോടെ. ആകൃതിയല്ല, ഭാവമാണ്.